الحمد لله الحمد لله الواحد القهار العزيز الجبار مكبر الليل والنهار تبصرة لأولي القلوب والأبصار النبي المصطفى المختار وعلى آله وأصحابه الأبرار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. والله أخرجكم من بطون أمهاتكم لا تعلمون شيئا وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون. صدق الله صدق الله العلي العظيم. صدق وبلغ على رسوله الأمين ونحن على ذلك من الشاهدين الشاكرين. ആയിട്ടുള്ള സൈഫുന്നീസ സാഹിബ, ഈ ചെർപ്പുളശ്ശേരി ഏരിയയുടെ തൗഹീദുൽ മർഅ കോർഡിനേറ്റർ, സദസ്സിലിരിക്കുന്ന എന്റെ പ്രിയം നിറഞ്ഞ സഹോദരിമാരെ, സഹപ്രവർത്തകരെ, കുട്ടികളെ, സംഘാടകരെ, അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട് മൂന്ന് മാസങ്ങൾക്കപ്പുറത്താണ് ഇതേ ഒരു സദസ്സിൽ വെച്ച് നിങ്ങളെ എല്ലാവരെയും സംബോധന ചെയ്ത് മരണാനന്തരം ഒരു മനുഷ്യനോട് നാം സ്വീകരിക്കേണ്ട പരിപാലന രീതികളെ കുറിച്ച് സംസാരിച്ച് മടങ്ങിയത്. പോകുമ്പോൾ വീണ്ടും നിങ്ങളെ കാണണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. പെട്ട ഒരായത്താണ്. പിന്നീട് ഞാൻ ഓതി വെച്ചത് സൂറത്തുൽ നഹലിലെ എഴുപത്തിയെട്ടാമത്തെ ഒരായത്താണ്. അത് ഞാൻ അള്ളാഹു തആല മനുഷ്യൻ നൽകിയ കണ്ണും കാതും ഹൃദയവും എങ്ങനെ വിനിയോഗിക്കാനാണ് അള്ളാഹു തആല ആഗ്രഹിക്കുന്നത് എന്ന് പറയാൻ വേണ്ടി ഓതിയതാണ്. നേരത്തെ നമ്മുടെ അധ്യക്ഷ അല്പം വിശാലമായി തന്നെ വനിതാ രംഗം അല്ലെങ്കിൽ സ്ത്രീകളുടെ സമൂഹം അറിവ് ആർജിക്കേണ്ടതിന്റെ പ്രത്യേകതയെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും നിങ്ങളോട് സംസാരിക്കേണ്ടായി. ചെറിയൊരു സമയത്താണെങ്കിലും വലിയ കുറെ ആശയങ്ങളായിരുന്നു അവർ പറഞ്ഞു വെച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ കുട്ടികളിലേക്ക് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നമ്മളിലേക്ക് ആലോചിക്കുമ്പോൾ നമ്മളൊന്നും പുതിയ ജനറേഷൻകാരല്ലാത്തത് കൊണ്ട് സാമാന്യം നമ്മൾ എന്തെങ്കിലുമൊക്കെ ദീന് പഠിച്ചിട്ടുണ്ടാവും. മാതാപിതാക്കൾ നമ്മളെ ദീന് പഠിപ്പിക്കാൻ വലിയൊരു താല്പര്യവും കാണിച്ചിട്ടുണ്ടാവും. അന്ന് കാലങ്ങളിൽ കിട്ടുന്ന സൗകര്യങ്ങളൊക്കെ ഏറെക്കുറെ നമ്മൾക്ക് വേണ്ടി നമ്മുടെ രക്ഷിതാക്കൾ ഉപയോഗപ്പെടുത്തി തരുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ പുതിയ കാലഘട്ടങ്ങളിൽ നമ്മൾ കാണുന്നത്, ഒന്ന്, ഒരു അഞ്ചാം ക്ലാസ്സോ ഏഴാം ക്ലാസ്സോ വരെ മദ്രസ പഠനം പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് മത്സരമാണ്. എന്തിന്? ഭൗതികമായ വിദ്യാഭ്യാസ രംഗത്ത് തന്റെ മോൻ അല്ലെങ്കിൽ മോള് എന്തെങ്കിലുമൊക്കെ നായി കാണണം. നല്ല നല്ല ഒരു ലക്ഷ്യം തന്നെയാണ്. പക്ഷെ ഭൗതികമായി എന്ന് പറയുമ്പോൾ ഈ ദുനിയാവിലേക്കുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടും ഈ ദുനിയാവിലേക്കുള്ള പ്രതീക്ഷ വെച്ചുകൊണ്ടുമുള്ള മത്സരയോട്ടങ്ങളാണ് അവിടെ നമ്മൾ കാണുന്നത്. മക്കൾക്ക് എം ബി ബി എസിനും എഞ്ചിനീയറിംഗിനും മറ്റു പഠനങ്ങൾക്കൊക്കെ കിട്ടായി ഇപ്പോൾ എവിടെ എത്തി എന്ന് ചോദിച്ചാൽ, എന്റെ തലയിൽ തട്ടം ഇടണോ എന്ന് ഉമ്മ പറയണ്ട, അതെനിക്കറിയാം. എന്റെ മുടി ഞാൻ എങ്ങനെ വെട്ടണം എന്ന് വാപ്പ പറയണ്ട, അത് എനിക്ക് എന്റെ ഇഷ്ടം പോലെ വെട്ടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്ത് റസൂല്, ഇതൊക്കെ വെറുതെ ഓരോ വർത്തമാനങ്ങൾ ആളുകളോട് പറഞ്ഞു നടക്കണതല്ലേ എന്ന് പറഞ്ഞ് പ്രവാചകനെയും അള്ളാഹുവിനെയും വിശുദ്ധ ഖുർആനെയൊക്കെ പറയുമ്പോ തട്ടിക്കയറി സംസാരിക്കുന്ന മക്കളുണ്ട്. എവിടെ? നമ്മളെ വീടുകളിൽ, നമ്മളെ കുടുംബങ്ങളിൽ. അനുഷ്ഠാനങ്ങൾക്കും നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോൾ അതിലേക്കൊന്നും ശ്രദ്ധ കൊടുക്കാതെ ഈ ദുനിയാവിന്റെ മാത്രം ചിന്തയിൽ കഴിയുന്ന ഒരുപാട് മക്കളുണ്ട്. ചിലർക്കിന്ന് പടച്ചോ തന്നെയല്ല, വേറെ ചിലർക്ക് വിവാഹം തന്നെ വേണ്ട, ഇല്ല. അതിനൊക്കെ അവരുടെ പക്കൽ ന്യായങ്ങളുമുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ നമ്മൾ അവർക്ക് കൊടുത്ത വിദ്യകളുണ്ടായി എന്നതാണ്. അവരോടൊപ്പം നമ്മൾ ഇടപഴകുന്നതിൽ സമയം കുറഞ്ഞു എന്നതാണ്. പഠിക്കാനുണ്ടെന്ന പേരിൽ വാതിലടച്ച് റൂമിലിരുന്ന് പഠിക്കുന്നതാണ്. കമ്പ്യൂട്ടറുണ്ട്, ലാപ്ടോപ്പ് ഉണ്ട്, മൊബൈൽ ഫോണുണ്ട്, സ്മാർട്ട് ടി വി ഉണ്ട്. ആ റൂമിൽ ഇല്ലാത്തൊന്നുമില്ല.
ഒരു നേരം കുടുംബത്തിന്റെ കൂടെ ഇരുന്ന് കൂടപ്പിറപ്പുകളോടൊപ്പം കളിച്ചും ചിരിച്ചും വർത്തമാനം പറഞ്ഞും ഒരു പിടി ചോറ് വാരി തിന്നാൻ പോലും സമയം കാണാത്ത നമ്മുടെ മക്കളുണ്ട്. ഞാനിത് പറയുന്നത് നമ്മൾ ആഴ്ചയിലൊരിക്കൽ സംഗമിക്കുന്നതിന്റെയും ഇങ്ങനെ കൂടിയിരുന്നിട്ട് അള്ളാഹു തആലയുടെ കലാമിന്റെ ആശയപഠനം നട നടത്തുമുള്ള പ്രാധാന്യം കിടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഭാഗ്യവതികളാണ്. ഈ നിമിഷം വരെ ഈ നിമിഷം വരെ നമ്മൾ ഭാഗ്യം ചെയ്തോരാ. എന്തേ? സലഫു സാലിഹുകൾ ആദ്യം റമദാൻ കഴിഞ്ഞാലുള്ള തുടർന്നുള്ള അഞ്ചു മാസവും അവർ പ്രാർത്ഥിക്കുക, റമദാൻ ഉൾപ്പെടെയുള്ളതിൽ അടുത്ത റമദാനിലെത്തിക്കണേന്നാ. പിന്നെ അവർ റമദാൻ നോമ്പ് കഴിഞ്ഞാ പ്രാർത്ഥിക്കുക, പടച്ചോനെ റമദാനിൽ ചെയ്ത അമലുകൾ കബൂൽ ചെയ്യണേ, പടച്ച റബ്ബേ ഞങ്ങളുടെ നോമ്പുകാലത്തെ എല്ലാ അമലുകളും നീ സ്വീകരിക്കണം. അങ്ങനെ ആ കാലം കഴിഞ്ഞ അടുത്ത ആറു മാസമാണ് അവരുടെ തേട്ടം. പടച്ചവനെ ബല്യവനായില്ല റമദാൻ, റമദാനിലേക്ക് എത്തിച്ചു തരണം. അതിന്റെ സനദിനെ കുറിച്ചാണ്, അതില് ളുഅഫ് ബാധിച്ച ഹദീസാണതൊന്നും നമ്മൾ നോക്കണ്ടില്ല. എന്താ കാര്യം? പറയുന്ന മത്തിന് അഥവാ കണ്ടന്റ് ഹദീസല്ല, അത് മഹാന്മാരുടെ പ്രവചനായത്. അവർ പറയണതാ അല്ലാഹുമ്മ ബാരിക്നാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ ഇലാ റമളാൻ. അതിലൊരു ശിർക്കുമില്ല, അങ്ങനെയില്ല. അതുകൊണ്ടത് പറയണമെന്ന് വിരോധമില്ല. എന്താ തേട്ടം? പടച്ചോനെ ഞങ്ങളെ ഞങ്ങളെ നീ റജബിലും ശഅബാനിലും അനുഗ്രഹിക്കണേ. നമ്മൾ ശഅബാൻ ഇരുപതും കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയമാണ്. സുബ്ഹാനല്ലാഹ്, നമ്മൾ ഭാഗ്യവതികളാണെന്ന് പറഞ്ഞത് റമദാനിലേക്ക് കണ്ണിങ്ങനെ തുറന്നുകൊണ്ട് നോക്കിയിട്ടിരിക്കുകയാണ് നമ്മൾ. നമുക്കില്ല നോമ്പായി, ഇഷ്ടം പോലെ നിങ്ങളെ മുമ്പിൽ വെച്ച് ഞാൻ വെള്ളം കുടിച്ചു. ഇനി എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ കുടിക്കുകയോ തിന്നൊക്കെ നമ്മൾ ചെയ്യും. പക്ഷെ അടുത്ത ഞായറാഴ്ച ഇങ്ങനെ ഇരുന്നാൽ കിട്ടിയൊന്നും വാങ്ങൂല. നോമ്പായി. അത്രത്തോളം നോമ്പിലേക്ക് നമ്മൾ അടുത്തിരിക്കുന്നു. ആ റമദാനും കൂടി നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ജീവിതത്തിൽ ഒരു ഘട്ടം കൂടി റബ്ബിന്റെ കാരുണ്യത്തിന്റെ അനുഗ്രഹങ്ങളുടെ വാരിക്കോരി നിറച്ചിട്ട് കൊടുക്കുന്ന ഒരു സീസണിലേക്ക് നമ്മൾ എത്തുകയായി. പക്ഷെ ഉറപ്പില്ല.